ഹലോ ഗൈസ്, ജിന്റോ ആരാധകരടുത്ത് വളരെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. വോട്ടിങ്ങിന്റെ കാര്യത്തിനകത്ത് മൊത്തത്തിൽ ഓവറോൾ ഇപ്പൊ നിലവിലുള്ള അവസ്ഥ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കപ്പ് ജിന്റോ തൂക്കും. ഉം കപ്പ് ജിന്റോ തൂക്കിയിരിക്കും. ഇനി ആ ഇനി ഞാൻ ഇത് ഞാൻ വെറുതെ പറയില്ലെന്ന് നിങ്ങൾക്ക് അറിയാലോ. എന്തായാലും വോട്ടിങ്ങിൽ മറ്റാർക്കും എത്താൻ വേണ്ടിയിട്ട് പറ്റി ഇനി ആർക്കും എത്താൻ വേണ്ടിയിട്ട് പറ്റാത്ത രീതിയിലേക്കുള്ള ഒരു ലീഡിലേക്ക് ജിന്റോ ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ച് ഞാൻ പറയുന്നു, കപ്പ് ജിന്റോ തൂക്കും. ഇനി വേണമെങ്കിൽ നമ്മുടെ അകത്തുള്ള പല പരിപാടികൾ നടക്കുന്നതിന്റെ അപ്പുറത്തേക്ക് വേറെ ഒരു ഇതും ഇല്ല. ജിന്റോ കപ്പ് കപ്പ് ജിന്റോയ്ക്ക് ആയി കഴിഞ്ഞു. ഓക്കെ, അതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. അതുകൊണ്ട് വോട്ട് ചെയ്തവർ ഇനി ഇത് കേട്ടോണ്ട് ഉടനെ തന്നെ അടുത്ത് വോട്ടിംഗ് പരിപാടിയൊക്കെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ ചുമ്മാ ഇരിക്കുന്ന പരിപാടിയല്ല. നിങ്ങൾ വോട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾ ആരെയാണ് ഇഷ്ടപ്പെടുന്നത്? ഈ വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന കണ്ടസ്റ്റൻസിന് പരമാവധി വോട്ട് ചെയ്യുക. അതിപ്പോ അർജുൻ ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും മറ്റുള്ള കണ്ടസ്റ്റൻസിനാണെങ്കിലും ആർക്ക് വേണമെങ്കിലും നിങ്ങൾ വോട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. അതിന് യാതൊരു സംശയമൊന്നും വേണ്ട. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് നോക്കുക. പക്ഷേ ലീഡ് ഉയർത്തിയത് ജിന്റോയുടെ ചിന്തിക്കാൻ വേണ്ടിയിട്ട് പോലും പറ്റാത്ത രീതിയിൽ ജിന്റോ ഒരു ലക്ഷം നേരത്തെ ഒരു ലക്ഷം ഒക്കെ ആയിരുന്നു. അതിനുശേഷം വീണ്ടും ഉയർത്തി മൊത്തത്തിലുള്ള വോട്ട് എല്ലാ സ്ഥലങ്ങളിലും വോട്ട് കയറുന്നുണ്ട്. അതുകൊണ്ട് ജിന്റോ വ്യക്തമായ ഭൂരിപക്ഷം അഥവാ ലീഡോടുകൂടി അതിന്റെ ടോട്ടൽ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് കപ്പ് സീസൺ സിക്സിന്റെ വിന്നർ ജിന്റോ. അത് ഇനി ഇനി വേറെ ഒന്നും ചിന്തിക്കാനൊന്നുമില്ല. നാളെ നിങ്ങൾക്ക് വൈകുന്നേരം ആകുമ്പോഴേക്കും അക്കാര്യത്തിനകത്ത് നിങ്ങൾക്ക് ഒരു വ്യക്തത കിട്ടും. അതുവരെ നിങ്ങൾ നിങ്ങൾ വോട്ട് ചെയ്യുക. രാവിലെ പത്ത് മണി വരെ ഉണ്ട് നാളെ. അപ്പൊ നിങ്ങൾ വോട്ട് ചെയ്യുക. ഓക്കെ, ഇനി രണ്ടാമത്തെ ഒരു മാറ്റർ ഉണ്ട്. അതായത് ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് പോയിട്ടുള്ള കണ്ടസ്റ്റൻസ്, അതിനകത്ത് അൻസിബ ഹസനും പോയിട്ടുണ്ടായിരുന്നല്ലോ. അൻസിബ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം, ഇപ്പം വളരെ ഒരു ഗുരുതരമായിട്ടുള്ള കാര്യം ഒന്ന് ക്രിയേറ്റേഴ്സിന് നേരെ അതുപോലെ തന്നെ അർജുന് നേരെയും ഉന്നയിക്കുന്നുണ്ട്. ഇത് അൻസിബ പറയുന്നതാണ്. അതെന്താണെന്ന് കേട്ടു നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ചെന്നൈയിലാണുള്ളത്. അപ്പോൾ ഇന്നത്തെ ലൈവ് ഇപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അർജുൻ്റെ ഒരു വിഷയം പറയുന്നുണ്ട്. അതായത് അവിടെയുള്ള വേറൊരു കണ്ടസ്റ്റന്റ് രാത്രി നേരം വൈകി ഉറങ്ങുന്നത് ആ കണ്ടസ്റ്റന്റിന്റെ മാതാവിന് ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ ആ മാതാവ് അത് നേരത്തെ കിടന്നുറങ്ങാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാതാവ് പോകുന്ന സമയത്ത് എൻ്റെ അടുത്ത് നോക്കിക്കോളണേന്ന് പറഞ്ഞിട്ടാണ്
അതായത് വേറൊരു കണ്ടസ്റ്റന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, അത് ശ്രീതു ആണ്. അപ്പോ ആ ഒരു ശ്രീതുവിന്റെ കാര്യത്തിനെ ഒന്ന് ഒന്ന് നോക്കിക്കോളണേ എന്ന് അതിന്റെ മാതാവ് പറഞ്ഞ കാര്യമാണ് പുള്ളിക്കാരി ഇവിടെ പറയുന്നത്.
അർജുനാണ് എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തത്. ഞാൻ പുറത്തിറങ്ങിയതിന് ശേഷമാണ് അറിഞ്ഞത് എന്നെ ഏറ്റവും കൂടുതൽ നോമിനേഷനിൽ ഇട്ടത് അർജുനായിരുന്നു എന്ന്. അങ്ങനെ അർജുൻ ചെയ്യുന്ന എനിക്കറിയില്ലായിരുന്നു. എനിക്ക് നോമിനേഷനിൽ വരുന്നതും ഒരിക്കലും ഞാൻ പേടിച്ചിട്ടില്ല, എവിക്റ്റ് ആവുന്നതും ഞാൻ ഒരിക്കലും പേടിച്ച ആളല്ല എന്ന് ബിഗ് ബോസ് കണ്ട എല്ലാവർക്കും അറിയാം.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഒരു ഭയം, അതായത് പുള്ളിക്കാരത്തിക്ക് ഒരിക്കലും നോമിനേഷൻ ഭയമോ പുറത്തേക്ക് പോകുന്ന സമയത്ത് പോലും അതിനൊരു മറ്റുള്ളവരെ പോലെ ഡ്രാമാറ്റിക് ആയിട്ട് കരഞ്ഞ് വിളിച്ച് ബഹളം ഉണ്ടാക്കിയിട്ടൊന്നും അങ്ങനെ പോകുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നില്ല അൻസിബ. വളരെ വളരെ ബോൾഡായിട്ടാണ് ഇത് ഡീൽ ചെയ്തിട്ടുള്ളത്. അൻസിബ ഒരിക്കലും ആ സമയത്ത് പോകാനുള്ള ഒരാളായിരുന്നില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അന്ന് നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്ന കണ്ടസ്റ്റന്റ് ആണ്. സോ ആ പോയ കാര്യത്തിനെ കുറിച്ചൊക്കെ നമുക്കറിയാം. ഓക്കെ, ബാക്കിയേക്കാം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒരു പേടിയുമില്ല, എന്നെ എവിക്റ്റ് ആവുന്നതിൽ എന്നെ നോമിനേറ്റ് ചെയ്യുന്നതിൽ. പക്ഷെ നീ എന്നെ ഏറ്റവും കൂടുതൽ നോമിനേറ്റ് ചെയ്തു എന്നറിഞ്ഞപ്പോൾ എനിക്ക് വിഷമം തോന്നി. കാരണം ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ പേര് എൻ്റെ അടുത്ത് പറഞ്ഞത്, നീ ഇറങ്ങാൻ നേരത്ത് എന്തിന് അർജുനെ ഹഗ് ചെയ്ത് കവിളിൽ ഒരു ഉമ്മ കൊടുത്തു, നിന്റെ സഹോദരനെ പോലെ നീ കണ്ടു, കാരണം അവനായിരുന്നു നിനക്കെതിരെ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ചെയ്തത്, നിന്നെ
അവിടെയാണ് പോയിന്റ്. അതായത് ഇപ്പൊ നമ്മൾ ഒരാളുടെ ഒരു വ്യക്തമായ ഒരു ഫേസ് ഉണ്ട്. ഞാൻ എതിർക്കുന്നത് അത് തന്നെയാണ്. എന്താ ബിഗ് ബോസ് എന്നുള്ള ഒരു റിയാലിറ്റി ഷോ എന്ന് വെച്ചാൽ ഒരു പുറത്ത് പുറത്ത് നിന്ന് സെലക്ട് ചെയ്യപ്പെടുന്ന വ്യക്തിയുടെ റിയൽ ക്യാരക്ടർ അവിടെ കാണിക്കും എന്നുള്ള കാര്യം, അത് കാണിക്കപ്പെടും എന്നുള്ള കാര്യമാണ്. എന്നാൽ അവിടെ അഭിനയിച്ചുകൊണ്ട് സെൽഫായിട്ടൊരു ഒരു മുഖം മൂടി ഇട്ടുകൊണ്ട് നിൽക്കുന്ന വ്യക്തികൾ എന്ന് പറയുമ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ അവരുടെ സെൽഫിനെ ഒളിപ്പിച്ച് വെച്ച് അല്ലെങ്കിൽ അവരുടെ വ്യക്തിത്വത്തിനെ മറച്ചു വെച്ചുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പം ചുറ്റുപാടുമുള്ള ആൾക്കാരോടും ആ ഒരു തരത്തിലേക്കുള്ള എന്തൊരു സ്നേഹപ്രകടനങ്ങളാണെങ്കിലും എന്ത് കാര്യങ്ങളാണെങ്കിലും അതൊക്കെ വെറും ഫേക്കായിട്ട് നിൽക്കുന്ന ആൾക്കാരെ അട്ടർ ഫേക്ക് ആണെന്നുള്ള കാര്യമാണ് ഇവിടെ വീണ്ടും അർജുൻ എന്നുള്ള വ്യക്തിയുടെ ഫേക്ക് സെറ്റപ്പിനെ കുറിച്ചാണ് പുള്ളിക്കാരത്തി പറയുന്നത്.
ഏറ്റവും കൂടുതൽ വെറുത്തോണ്ടിരുന്നത്. അപ്പോൾ അർജുൻ അവിടെ നിന്നിട്ട് എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്യായിരുന്നു എന്നാണ് ഞാൻ അർജുനോട് പറഞ്ഞത്. അത് ഞാൻ അർജുന്റെ മുഖത്ത് നോക്കി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞ വീഡിയോ ലൈവിൽ വന്നിട്ടില്ല. അത് അവർക്ക് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അവരുടെ സെർവറിൽ വന്നിട്ടില്ല, ഹാർഡ് ഡിസ്കിൽ എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്.
മനസ്സിലാവുന്നുണ്ടല്ലോ ബിഗ് ബോസ് ചെയ്യുന്ന ഈ ഒരു പരിപാടി. അതായത് ബി ബി സിക്സിന്റെ അകത്തുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള അൻസിബ തന്നെ പറയുന്നു, അവിടെ നടന്നിട്ടുള്ള ഇങ്ങനെ ഇത്രയും വളരെ ചില ഈ അവിടെ ടോപ്പായിട്ട് ടോപ്പ് ഫൈവ് കണ്ടസ്റ്റൻസിൽ ഒരാളായിട്ടുള്ള അർജുൻ, ആ അർജുനോട് പുറത്തുനിന്ന് പോയിട്ടുള്ള അൻസിബ അവർ കറക്റ്റായിട്ട് ചോദിക്കുന്ന കാര്യം നീ ബാക്ക് സ്റ്റാബ് ചെയ്തു എന്നുള്ള കാര്യം പറയുന്നതിന് വ്യക്തമായി നൈസായിട്ട് അവിടെ നിന്ന് മുക്കിയ ആ ഹാഫിസും ടീമും അഥവാ ഇതിന്റെ പിന്നണിയിലുള്ള ക്രൂ ആ ടീംസും അഥവാ ഈ ഷോ ഡയറക്ടർ അടക്കമുള്ള ആൾക്കാർ ആ ഒരു കാര്യം എന്നിട്ട് സെർവറിലേക്ക് എത്തിയിട്ടില്ല. അതായത് അവിടെ ഇപ്പം വേറൊരാളെ ഈ സിറ്റുവേഷൻ്റെ അകത്ത് അർജുൻ അല്ലെങ്കിൽ ഇപ്പൊ അൻസിബ തമ്മിൽ നല്ല പ്രശ്നം ഉണ്ടായി, രണ്ടുപേരും തമ്മിൽ പരസ്പരം നല്ല അടിയും തല്ലും ഉണ്ടായെന്ന് വിചാരിച്ചാ വിചാരിച്ചു നോക്കുക. അപ്പൊ പറയോ അത് അത് സെർവർ സെർവറിന്റെ അകത്ത് വന്നിട്ടില്ല, അതുകൊണ്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ഇടാത്തതെന്ന് പറയാൻ പറ്റൂ. അവർക്ക് വ്യക്തമായ ഒരു പ്രീ പ്ലാൻഡ് അജണ്ട ഉണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നതാണ് അൻസിബയുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ്. എവിഡന്റ് ആണത്.
ഒരു വിഷയം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്റെ തൊട്ടടുത്ത് സുരേഷ് ഏട്ടൻ നിൽപ്പുണ്ടായിരുന്നു സാക്ഷിയായിട്ട്. അദ്ദേഹത്തിന് ഈ വിഷയങ്ങളൊന്നും അറിയില്ലെങ്കിലും ഞാൻ അവിടെ സംസാരിച്ച കാര്യം അദ്ദേഹം കേട്ടതാണ് അടുത്ത് നിന്നിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നീയാണ് എന്നെ പുറകിൽ നിന്ന് കുത്തിയത്, നീയാണ് ബാക്ക് സ്റ്റാബ് ചെയ്തത് എന്നുള്ള കാര്യം. ഇപ്പൊ ഈ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് അവിടെ ഞാൻ പോയിരിക്കുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഇഷ്യൂ നടക്കുന്നത് കണ്ടു, എന്താ പറഞ്ഞെന്ന് കേട്ടില്ല, എന്താണ് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുമായിരുന്നു, ഇതാണ് സംഭവിച്ചത്. അപ്പൊ ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന വീഡിയോ മാത്രമാണ് ഇപ്പൊ ലൈവിൽ വന്നിരിക്കുന്നത്.
അപ്പൊ എന്താ അതിനോട് ഉദ്ദേശിക്കുന്നത്? അതായത് അർജുന്റെ അടുത്തുള്ള അർജുൻ ബാക്ക് സ്റ്റാബ് ചെയ്തെന്നുള്ള കാര്യം അർജുനോട് സ്ട്രെയിറ്റ് ആയിട്ട് പറഞ്ഞ ആ ഒരു ഭാഗത്തിനെ കട്ട് ചെയ്തിട്ട് രണ്ടാമത് ഈ ഒരു വിഷയത്തിനെ കുറിച്ച് ചോദിച്ചവരടുത്ത് മറുപടി പറഞ്ഞ അൻസിബയുടെ കാര്യം പുറത്തുവിടുമ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന അൻസിബ എന്നുള്ള ഒരു പരദൂഷണക്കാരി, അൻസിബ എന്നുള്ളൊരു ലോകകള്ളി, അൻസിബ എന്ന് പറഞ്ഞ ഒരു വിഷം കൊണ്ട് നടക്കുന്ന ഒരു സ്ത്രീ, അതുകൊണ്ട് അൻസിബ മൊത്തത്തിൽ ഏറ്റവും വലിയ മോശക്കാരി എന്നുള്ള രീതിയിൽ അൻസിബയെ പോർട്രേ ചെയ്യാൻ വേണ്ടി നൈസായിട്ട് അവിടുത്തെ ടീമുകൾ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ടാണ് ആ പെൺകുട്ടിക്ക് പബ്ലിക്കിന്റെ മുമ്പിലേക്ക് ഇങ്ങനെ ഒരു കാര്യം വന്ന് പറയേണ്ടി വന്നത്. എടാ നാണമുണ്ടോടാ ഇങ്ങനെ ആൾക്കാരെ കൊന്നു തിന്നാൻ വേണ്ടിയിട്ട് ക്രിയേറ്റേഴ്സെ? നീക്ക് എത്ര പേരുടെ ലൈഫാണ്ടാ കൊന്നു തിന്നുന്നത്? എത്ര പേരെ തിന്നു തിന്നാണ് ജീവിക്കുന്നത്? നാണമുണ്ടോ? ഒരു ഇച്ചിരി ഉളുപ്പുണ്ടോ?
അല്ലെങ്കിൽ ആ ഒരു എന്താണ് ആ ഒരു ഇൻസിഡന്റ് എന്നുള്ള കാര്യം കൂടെ അതിന്റെ അറ്റവും മൂലമില്ലാതെ അതിന്റെ ഭാഗം കാണിക്കണ്ടേ? അല്ലാതെ അതിന്റെ അറ്റം മാത്രം കൊണ്ട് വെച്ച് കാണിച്ചിട്ട് അയാളെ ആ കുട്ടി അങ്ങ് നശിപ്പിച്ചു കളയാൻ വേണ്ടിയിട്ടാണോ?
അപ്പൊ അത് കണ്ടിട്ട് ആളുകൾ തെറ്റിദ്ധരിക്കേണ്ട, ഞാനത് അർജുനോട് പറയാതെ മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ ചില കണ്ടസ്റ്റൻസിന്റെ പി ആർ ടീമുകൾ വന്നിട്ട് എനിക്ക് കുറെ പേരുകൾ തന്നിട്ടുണ്ടല്ലോ, അണലിസിബ, ബെറ്റ്സിബ, ഇങ്ങനെയുള്ള കുറെ പേരുകൾ തന്നിട്ടുണ്ട്. എനിക്ക്
അല്ല, ഈ അണലിസിബ ബെറ്റ്സിബ എന്നൊക്കെ പേരിട്ട ആൾക്കാരൊക്കെ ഭയങ്കര പുരോഗമനപരമായിട്ടുള്ള ആൾക്കാരാണ്. അവരൊക്കെ ഭയങ്കര പുരോഗമിച്ചുള്ള ആൾക്കാരാണ്. അവരൊക്കെ എന്താണ് ഹോമോസാപ്പിയൻസിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മ്യൂട്ടേഷൻ സംഭവിച്ചിട്ടുള്ള ഏറ്റവും ജനിതക ഘടനയിൽ ഏറ്റവും മാറ്റം വന്നിട്ടുള്ള ആൾക്കാരാണ്. ബാക്കിയുള്ളവരൊക്കെ നമ്മുടെ എന്താണ് ശിലായുഗത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അവർക്കൊന്നും പുരോഗതിയില്ല. അതുകൊണ്ടാണ് അവരിങ്ങനെ വിളിക്കുന്നത്.
ഒരു കുഴപ്പമില്ല, ഇതെല്ലാം പി ആർ അറ്റാക്ക് ആണെന്ന് തിരിച്ചറിയാനുള്ള വിവരം എനിക്കുണ്ട്. പക്ഷെ ഇത് രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഈ ഒരു കേസ് ഞാൻ അർജുന്റെ മുഖത്ത് നോക്കി സംസാരിച്ചില്ല, ഞാൻ പരദൂഷണം പറയുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞ് വിഷം എന്നുള്ള രീതിയിൽ പലരും പലരും പറയുന്നതും കമന്റും ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങളായിട്ടാണ് എന്നെ കൊണ്ട് ഈ വീഡിയോ ചെയ്യിപ്പിച്ചത്. അതായത് എന്നെ ഒരു കാരണവുമില്ലാതെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്.
ഈ അർജുന്റെ അന്തങ്ങളോട് പറയണം, എടാ നീയൊക്കെ പറയുമല്ലോ മറ്റേ മറ്റ് നിങ്ങളുടെ നിങ്ങളുടെ ആർമി ചീഫ് അല്ലെങ്കിൽ നിങ്ങളുടെ അർജുൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ കുറിച്ച് ഡീഗ്രേഡ് ചെയ്യുന്നേ ഡീഗ്രേഡ് ചെയ്യുന്നതൊക്കെ പറയുമല്ലോ. അപ്പൊ പിന്നെ നീയൊക്കെ ഈ കമന്റ് ബോക്സ് അൻസിബയുടെ ഇൻസ്റ്റാഗ്രാമിന്റെ കമന്റ് ബോക്സിന്റെ അകത്തൊക്കെ പോയി നോക്കുക. ആ കമന്റ് ബോക്സിന്റെ അകത്തടക്കം അവരെ കുറിച്ച് എവിടെയും കിടന്ന് പറയുന്നത് മൊത്തം നീയൊക്കെ ഈ കാണിക്കുന്ന എന്താ സംഭവം, അതിനെക്കുറിച്ച് എന്താ സംഭവം, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? എന്റെ കമന്റ് ബോക്സിലും മറ്റുള്ള ഈ റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ വിമർശിക്കുന്ന സംഭവത്തിന്റെ അകത്തും വന്ന് കമന്റ് ബോക്സിൽ കിടന്ന് മോങ്ങുവാണല്ലോ. എടാ ഞാനൊരു കാര്യം നിന്റെ അടുത്തേക്ക് അടിച്ചു പറയാം, ഈ ബിഗ് ബോസ് സീസൺ കഴിഞ്ഞ പലരുടെ മുഖം മൂടി പുറത്തു വരും. ഈ ബിഗ് ബോസ് സീസൺ ഒന്ന് കഴിഞ്ഞോട്ടെ, അത് കഴിഞ്ഞ ശേഷം ഇതെല്ലാം പുറത്തു വരും. ഇതെല്ലാ കാര്യങ്ങളും ഒന്നൊന്നൊന്നായിട്ട് വരും, അത് ഉറപ്പാത്, അത് വരും.
ഇന്നലെ അർജുനാണെന്നുണ്ടെങ്കിലും എന്നെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. ഞാൻ അവിടെ മര്യാദയ്ക്ക് പോയി മര്യാദയ്ക്ക് തിരിച്ചു വന്ന വന്ന ആളാണ്. ഞാൻ ഇന്ന് മെഞ്ഞാന്നത്തെ ദിവസങ്ങൾ
അർജുൻ മറ്റേ പുവർ സോളല്ലേ, പുവർ സോളല്ല, പ്യുവർ സോളല്ലേ, അതുകൊണ്ട് ചൊറിയത്തൊന്നുമില്ല. അയ്യേ, പുള്ളി അങ്ങനെ ഒന്നും ആരെയും ചൊറിയത്തൊന്നുമില്ല, പുള്ളി ആരെയും മോശമാക്കത്തില്ല, നെഗറ്റീവ് പറയത്തില്ല, അടിക്കില്ല, ചവിട്ടത്തില്ല, വേറെ ഒരു തരത്തിലുള്ള നെഗറ്റീവ് സംഭവമൊന്നുമില്ല. പ്യുവർ സോളാടാ, പ്യുവർ സോൾ.
കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ തലേ ദിവസം ഞാൻ നിന്നിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞു, ഞാൻ പിറ്റേന്നും അതുപോലെ നിന്ന് തിരിച്ചു വരാൻ വേണ്ടി തന്നെ നിന്നത്. പക്ഷെ അവനായിട്ട് എന്നെ ഇൻസൾട്ട് ചെയ്യാൻ നോക്കിയത് കൊണ്ടാണ് നടന്ന സംഭവം. ഞാൻ അവന്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞത്. ഞാൻ അവിടെ ആരടുത്തേക്കോ പറഞ്ഞിട്ടുണ്ട്. അവന്റെ മുഖത്ത് നോക്കി പറഞ്ഞ അന്തസ്സോടെയാണ് ഞാൻ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതെന്ന്. അപ്പൊ ഇതാണ് നടന്ന കാര്യം. അപ്പൊ ഇതുകൊണ്ട് ആരും ഇല്ലാത്ത കാര്യങ്ങൾ എന്റെ മേല് അടിച്ചേൽപ്പിക്കാൻ നോക്കേണ്ട ആവശ്യമില്ല. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ, അങ്ങനെ അൻസിബ ആ അൻസിബയുടെ ഭാഗം പറഞ്ഞുകൊണ്ട് ആ ഒരു വീഡിയോ അവസാനിപ്പിച്ചിട്ടുണ്ട്.
അപ്പോ എനിക്കും പറയാനുള്ളത്, പ്രിയപ്പെട്ട അന്തങ്ങളെ, ഓരോ സീസണുകളിലും അടുക്കുന്ന സമയത്ത് വാൽമാക്രികളെ പോലെ പെറ്റ് പെരുകി വരുന്ന കമന്റ് ബോക്സുകളിലും മറ്റുള്ള സ്ഥലങ്ങളിലും ആൾക്കാരെ ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്ത് നടക്കുന്ന കുറേയധികം അന്തങ്ങളെ നമ്മൾ കാണാറുണ്ട്. അത് ആ സമയം കഴിയുമ്പോഴേക്ക് നമ്മൾ തന്നെ അടിച്ച് കൊല്ലാറുമുണ്ട് ആ അന്തങ്ങളെ. മനസ്സിലാകുന്നുണ്ടോ? അതങ്ങനെയാണ്. അതിനുള്ള സമയത്തിലേക്ക് നീയൊക്കെ എത്തുമ്പോൾ നിനക്കൊക്കെ അതിനുള്ള മറുപടി തന്നുകൊണ്ട് തന്നെ അതിനങ്ങനെ തന്നെ ആ ആ തരത്തിൽ ഡീൽ ചെയ്യാൻ അറിയാം. കാരണം നമ്മൾ ഒരുപാട് കാലം കൊണ്ട് ഈ പണി ചെയ്യുന്നില്ലേ, അതുകൊണ്ട് ആ പരിപാടി നടക്കും. പക്ഷേ ഇപ്പൊ എന്താണ് സംസാരിച്ചെന്ന് അറിയാമോ? ഇത് അൻസിബ ഇങ്ങനെ വന്ന് പബ്ലിക്കിന്റെ മുമ്പിലേക്ക് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ അൻസിബ അവിടെ നിന്ന് പരദൂഷണം പറയുന്നുള്ള കാര്യം നീയൊക്കെ പറഞ്ഞു പരത്തും. അൻസിബ വ്യക്തമായി പറഞ്ഞു, അതിനകത്തുനിന്ന് സംഭവിച്ച കാര്യം അവിടെ നിന്ന് ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല, എന്നാൽ അതിന്റെ അറ്റം കൊണ്ടുവന്നിട്ട് ടെലികാസ്റ്റ് ചെയ്തിട്ട് ആ കുട്ടിക്ക് നെഗറ്റീവ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നന്നായിട്ട് ശ്രമിച്ചു. മനസ്സിലാകുന്നുണ്ടോ? അതിനെ പുറത്തിറക്കി വിട്ടതിന്റെ അകത്തുള്ള അൺഫെയർ ആയിട്ടുള്ള കാര്യത്തിനെ കുറിച്ച് ഇവിടെ എല്ലാവരും സംസാരിച്ചു, ഇൻജസ്റ്റിസിനെ കുറിച്ച് സംസാരിച്ചു. അപ്പം ആ കുട്ടി പലയിടത്തും അതിനെക്കുറിച്ച് സംസാരിച്ചത് കൊണ്ട് തന്നെ അവർക്ക് തീർച്ചയായിട്ടും അതിന് അല്ലെങ്കിൽ ആ കുട്ടി ഡയറക്റ്റ് ആയിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവാം. അതൊക്കെ ചിലപ്പോൾ ഇഷ്ടപ്പെടാഞ്ഞിട്ടായിരിക്കും അതിനെതിരെ തല കയറാ തലയിൽ കയറാൻ വേണ്ടി നിൽക്കുന്നത്. അതുകൊണ്ട് നിന്റെയൊക്കെ ഈ കമന്റ് ബോക്സ് പരാക്രമങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് തീർക്കേണ്ടത്. എന്റെ കമന്റ് ബോക്സ് ഉണ്ട്, വന്ന് വിളിച്ചോ, എല്ലാം വിളിച്ചോ, നിന്റെയൊക്കെ എല്ലാ സംഭവങ്ങളും വരട്ടെ, നിന്റെയൊക്കെ വിഷം ഇനി ഇറങ്ങി വരട്ടെ. മറ്റേ കണ്ടിട്ടില്ലേ ഈ പാമ്പുകളെ ഇങ്ങനെ വിഷം എടുപ്പിക്കുന്നത്, അതുപോലെ നിന്റെയൊക്കെ വിഷം ഇവിടെ തുപ്പി വെക്ക്. കമന്റ് ബോക്സ് ഉണ്ട്, വന്ന് വന്ന് വിളിക്ക് വിളിക്ക്. ഓക്കെ, അതുകൊണ്ട് ജിന്റോ ആരാധകരുടെ അടുത്ത് പറയാനുള്ളത്, നാളത്തെ ദിവസം Jinto Bigg Boss Malayalam season സിക്സിന്റെ ആറാം സീസണിന്റെ കപ്പ് ഉയർത്തിയിരിക്കും. എല്ലാ കടമ്പകളും കടന്നുകൊണ്ട് എല്ലാ തരത്തിലുള്ള അനീതികളും വിവേചനങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും മാറ്റി നിർത്തലുകളും പരിഹാസ വർഷങ്ങളും മണ്ട എന്നുള്ള വിളി എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് നാളെ വൈകുന്നേരം Bigg Boss Jinto Bigg Boss season സിക്സിന്റെ കപ്പ് ജിന്റോ ഉയർത്തുന്നത് കാണാൻ നിങ്ങൾ വെയിറ്റ് ചെയ്യും. അതോടൊപ്പം തന്നെ ഞാൻ മറ്റൊന്നും ആഗ്രഹിക്കുന്നു, രണ്ടാം സ്ഥാനത്ത് അഥവാ ഇത്രയും കഷ്ടപ്പെട്ട് ഈ ബിഗ് ബോസ് സീസൺ സിക്സിന്റെ അകത്ത് അത് ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ടുള്ള ജാസ്മിൻ അതിന്റെ രണ്ടാം സ്ഥാനത്ത് എത്തും എന്ന്, അഥവാ ഫസ്റ്റ് റണ്ണറപ്പ് ആയിട്ട് എത്തുമെന്നും ഞാൻ മനസ്സുകൊണ്ട് ആശിക്കുന്നു. ആ കുട്ടി അത് ഡിസർവിംഗ് ആണ്. സോ അതിന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്ന ഗൈസ്, ബൈ.